ഹായ്, നമസ്കാരം. കോട്ടയം ജില്ലയിലെ എരുമേലിക്കടുത്തായി സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് ചേനപ്പാടി പൂതക്കുഴി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ശബരിമല ശ്രീ അയ്യപ്പൻ മഹിഷി നിഗ്രഹം നടത്തി ചരിത്രപ്രസിദ്ധമായ എരുമേലിയോട് ചേർന്ന് കിടക്കുന്ന ഗ്രാമമാണ് ചേനപ്പാടി. എല്ലാ ദിക്കിൽ നിന്നും ദേവദേവി ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന ഗ്രാമമാണ് ചേനപ്പാടി. കിഴക്ക് ഭാഗത്ത് ശ്രീധർമ്മശാസ്താവും തെക്ക് വടക്ക് ഭാഗങ്ങളിലായി കിഴക്കേക്കര ദേവീക്ഷേത്രം, കണ്ണമ്പള്ളി ഭഗവതി ക്ഷേത്രം, ഇടയാറ്റുകാവ് ദേവീക്ഷേത്രം, ഇളങ്കാവ് ദേവീക്ഷേത്രം എന്നീ ഭഗവതിമാരും കുടികൊള്ളുന്നു. പടിഞ്ഞാറ് ഭാഗത്ത് പൂതക്കുഴി എന്ന കരയിലാണ് ചേനപ്പാടിയുടെ ദേശാധിപതിയായ അഭിഷ്ടവരദായകനും കാരുണ്യമൂർത്തിയുമായ ശ്രീകൃഷ്ണസ്വാമി വാണരുളുന്നത്. പടിഞ്ഞാറ് ദർശനമായി പ്രതിഷ്ഠയുള്ള അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് ഈ ക്ഷേത്രം. കൗരവസഭയിൽ ദൂതുമായി ചെന്ന യദുശ്രേഷ്ഠനെ ബന്ധനസ്ഥനാക്കാൻ ശ്രമിച്ച ദുർബുദ്ധി ദുര്യോധനു കാട്ടിക്കൊടുത്ത വിശ്വരൂപ ഭാവത്തിലാണ് ക്ഷിപ്രകോപിയും ക്ഷിപ്രപ്രസാദിയുമായ പൂതക്കുഴി ശ്രീകൃഷ്ണസ്വാമി ഭഗവാന്റെ പ്രതിഷ്ഠ. ഏകദേശം 2 നൂറ്റാണ്ട് പഴക്കമുള്ള ഈ ക്ഷേത്രം കരപ്രമാണിയും പുരാതന നായർ തറവാടുമായ നെടുമ്പ്ര കുടുംബത്തിന്റെ അധീനതയിലായിരുന്നു. നെടുമ്പ്ര കുടുംബത്തിലെ കാരണവരായിരുന്ന ശ്രീധരൻ പിള്ളയ്ക്ക് വേദോപനിഷത്തുകളിലും പൂജാതി കർമ്മങ്ങളിലും അഗാധ പാണ്ഡിത്യമുണ്ടായിരുന്നു. തന്റെ ഉപാസനമൂർത്തിയായിരുന്ന ഭഗവാനു വേണ്ടി ക്ഷേത്രം നിർമ്മിക്കാനുള്ള യോഗ്യമായ സ്ഥലത്തിനു വേണ്ടിയുള്ള അന്വേഷണം അദ്ദേഹത്തെ എത്തിച്ചത് ചേനപ്പാടിയുടെ പശ്ചിമഭാഗത്തെ ഉയർന്ന ഭൂഭാഗത്താണ്. തന്റെ ഉദ്യമത്തിന് ഇതിലും പറ്റിയ സ്ഥലം ഇല്ല എന്ന് മനസ്സിലാക്കിയ അദ്ദേഹം ഭഗവാനെ അവിടെ പ്രതിഷ്ഠിച്ചു. പിൽക്കാലത്ത് പൂതക്കുഴി എന്ന് അറിയപ്പെട്ടു. പുരാതന കാലത്ത് കോവിലന്മാരുടെ അധീനതയിൽ നിന്നും ബ്രാഹ്മണരുടെ അധീനതയിലേക്ക് എത്തപ്പെട്ട ഈ പ്രദേശത്താണ് ഇപ്പോൾ കാണപ്പെടുന്ന ക്ഷേത്രം നിർമ്മിക്കപ്പെട്ടത്. പ്രശസ്ത താന്ത്രിക പാരമ്പര്യമുള്ള കുരുപ്പുക്കാട്ടുമന വലിയ തന്ത്രിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ക്ഷേത്ര നിർമ്മാണം ആരംഭിച്ചു. പരമ്പരാഗത ക്ഷേത്രശില്പികളുടെ നാടായ ചെങ്ങന്നൂരിൽ നിന്നും കൃഷ്ണശിലയിൽ നിർമ്മിച്ച ചതുർബാഹുവായ മഹാവിഷ്ണുവിന്റെ വിശ്വരൂപം പൂണ്ട പൂർണ്ണകായ ബിംബമാണ് ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഉത്സവാദി ആട്ടവിശേഷങ്ങളിൽ അതീവ തൽപരനായിരുന്ന നെടുമ്പ്ര തറവാട്ടുകാരണവർ ക്ഷേത്ര നിർമ്മാണത്തിന് ശേഷം മകരമാസത്തിലെ അനിഴം നാളിൽ കൊടിയേറ്റി ഉത്രാടം നാളിൽ പള്ളിവേട്ടയും തിരുവോണം നാളിൽ ഇടയാറ്റുകാവ് ദേവീ ക്ഷേത്രത്തിന് സമീപത്തുള്ള കടവിൽ ആറാട്ടോടുകൂടി സമാപിക്കുന്ന ചടങ്ങുകളാണ് ക്രമീകരിച്ചിരുന്നത്. ആറാട്ട് മഹോത്സവത്തിന് ഗജവീരനായിരുന്ന തിരുനക്കര കൊച്ചുകൊമ്പൻ തിടമ്പേറ്റുകയും 9 ഗജവീരന്മാരുടെ അകമ്പടിയോടെ പ്രൗഢഗംഭീരമായ ആറാട്ടെതിരേൽപ്പാണ് ആരംഭകാലത്ത് ക്ഷേത്രത്തിൽ നടന്നിരുന്നത്. പിൽക്കാലത്ത് ഭാരിച്ച സാമ്പത്തിക ബാധ്യതകൾ മൂലം നെടുമ്പ്ര കുടുംബം ഉത്സവാദി കർമ്മങ്ങൾ ക്ഷേത്രച്ചടങ്ങുകളും നടത്തുന്നതിന് വിഘ്നം നേരിടുകയും ചെയ്തു. തുടർന്ന് ക്ഷേത്രം നടത്തിപ്പിനായി ഹൈന്ദവ സേവാ സംഘത്തിനെ ചുമതലപ്പെടുത്തി. ക്ഷേത്ര ചടങ്ങുകൾ പഴയപടി നടത്തുന്നതിന് ഹൈന്ദവ സേവാ സംഘത്തിന് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മൂലം സാധിക്കാതെ വന്നപ്പോൾ പൂജാതി കർമ്മങ്ങളും ഉത്സവ ചടങ്ങുകളും നിലച്ചുപോവുകയും ചെയ്തു. തുടർന്ന് ഹൈന്ദവ സേവാ സംഘം ക്ഷേത്ര നടത്തിപ്പ് നായർ സർവീസ് സൊസൈറ്റി കരയോഗത്തിന് കൈമാറി. വളരെ ചുരുങ്ങിയ കാലമേ കരയോഗത്തിന് ക്ഷേത്ര ചുമതലകളും നടത്തുവാൻ കഴിഞ്ഞുള്ളൂ. ക്ഷേത്രച്ചടങ്ങുകൾ കൂടുതൽ ഭംഗിയായി നടത്തുവാൻ കരയോഗം ക്ഷേത്രത്തിന്റെ ഉടമസ്ഥാവകാശം നായർ സർവീസ് സൊസൈറ്റി പൊൻകുന്നം യൂണിയന് കൈമാറി. വർഷങ്ങളോളം ക്ഷേത്രത്തിൽ പൂജാതി കർമ്മങ്ങൾ നടക്കാതെയിരുന്ന ക്ഷേത്രം വിനാശകരമായ അവസ്ഥയിലെത്തിയപ്പോഴാണ് പൊൻകുന്നം യൂണിയൻ ക്ഷേത്രഭരണം ഏറ്റെടുത്തത്.
പിന്നീട് നാട്ടുകാരുടെ നേതൃത്വത്തിൽ ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും അതിന്റെ പ്രവർത്തനഫലമായി ക്ഷേത്ര സ്വത്തുക്കൾ അന്യാധീനമാകാതെ സംരക്ഷണ മതിൽ നിർമ്മിക്കുകയുമായിരുന്നു. തുടർന്ന് ഓരോ വർഷവും ചെറിയ രീതിയിൽ തുകകൾ സ്വരൂപിച്ച് ക്ഷേത്ര പുരോഗമനം ത്വരിതഗതിയിലാക്കി. സമീപകാലത്ത് ക്ഷേത്രത്തിലുണ്ടായ ചില അനിഷ്ട സംഭവങ്ങളെ തുടർന്ന് പ്രശസ്ത ജ്യോതിഷ പണ്ഡിതനും ശ്രീ ഇടവട്ടം ഗോപിനാഥൻ നായരുടെ നേതൃത്വത്തിൽ നടത്തിയ അഷ്ടമംഗല്യ ദേവപ്രശ്നത്തിൽ പ്രധാന ശ്രീകോവിൽ ജീർണാവസ്ഥയിലാണെന്നും ദേവചൈതന്യം വർദ്ധിക്കുന്നതിനായി ഇത് എത്രയും വേഗം പരിഹരിക്കണമെന്നും കണ്ടെത്തി. ദേവപ്രശ്ന വിധി പ്രകാരം ഭഗവത് ചൈതന്യം വർദ്ധിപ്പിക്കുന്നതിനായി ഭാഗവത സപ്താഹം നടത്തേണ്ടതാണെന്ന് നിർദ്ദേശിക്കപ്പെട്ടതിനാൽ മറ്റക്കര ശ്രീരാമകൃഷ്ണാശ്രമത്തിലെ ഭാഗവതാചാര്യൻ വിശുദ്ധാനന്ദ സ്വാമികളുടെ നേതൃത്വത്തിൽ തുടർച്ചയായി 7 വർഷം ഭാഗവത സപ്താഹയജ്ഞം നടത്തുകയുണ്ടായി. ഇതിനെ തുടർന്ന് പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. പഴയ ശ്രീകോവിൽ പൊളിച്ചുമാറ്റി. വിശേഷ ദിവസങ്ങൾ ദേവപ്രശ്നവിധി പ്രകാരം എല്ലാ മലയാള മാസത്തിലെയും തിരുവോണം നാളിൽ എല്ലാ വ്യാഴാഴ്ചകളിലും അന്നദാനം നടത്തി വരുന്നുണ്ട്. നവീകരണത്തിനും പുനഃപ്രതിഷ്ഠയ്ക്കും ശേഷം നിത്യപൂജ ക്ഷേത്രത്തിൽ പൂജാതി കർമ്മങ്ങൾ നടത്തി വരുന്നു. ശ്രീകൃഷ്ണ ജയന്തി വളരെ പ്രാധാന്യത്തോടുകൂടി എല്ലാ വർഷവും ആഘോഷിച്ചു വരുന്നു. ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകൾ ഇവയൊക്കെയാണ്: ഉണ്ണിയപ്പം, നെയ്വിളക്ക്, പാൽപ്പായസം, കൂട്ടുപായസം, വെള്ള നിവേദ്യം, ഉറി വഴിപാട്. ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടായി ഉറി വഴിപാട് നടത്തപ്പെടുന്നു. ഉദ്ദിഷ്ട കാര്യങ്ങൾക്കായി നിരവധി ഭക്തജനങ്ങളാണ് ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടായ ഉറി വഴിപാട് നടത്തുന്നത്. മലയാള ദ്വാരക എന്നാണ് ഈ മഹാക്ഷേത്രം അറിയപ്പെടുന്നത്. ക്ഷേത്രത്തിലേക്ക് എങ്ങനെ എത്തിച്ചേരാം? കാഞ്ഞിരപ്പള്ളി മണിമല റോഡിൽ പഴയിടം ജംഗ്ഷനിൽ നിന്നോ ചേനപ്പാടി ജംഗ്ഷനിൽ നിന്നോ 2 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാൽ ക്ഷേത്രത്തിൽ എത്തിച്ചേരാം. ഹരേ കൃഷ്ണ.